ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് നേടിയിട്ടും സർക്കാർ രൂപീകരണത്തിൽ അനിശ്ചിതത്വം തുടരുന്നുണ്ട്. എൻ ഡി എ കക്ഷികളുടെ നിർണായക യോഗം ഇന്ന് ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരും. നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി കക്ഷികളുടെ നിലപാട് നിർണായകമാണ്. സർക്കാർ രൂപീകരണത്തിൽ ഇന്ത്യ സഖ്യ നേതാക്കളുടെ യോഗവും ഇന്ന് ചേരും. രുചീഷ് വി രവീന്ദ്രൻ ഡൽഹിയിൽ നിന്നും ചേരുന്നു. രുചീഷ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് നേടി മേൽക്കൈയുണ്ട് എൻ ഡി എക്ക്, എന്നിട്ടും അനിശ്ചിതത്വം തുടരുന്നു. കാരണം ആ മുന്നണിയിൽ ഉള്ളത് നിതീഷ് കുമാറിന്റെ ജെ ഡി യു ആണ്, ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി ആണ്. മുന്നണി മാറ്റങ്ങളുടെ പാരമ്പര്യമുള്ളവരാണിവർ. അതുകൊണ്ട് തന്നെ ഒരു അനിശ്ചിതാവസ്ഥ അതുകൊണ്ടൊക്കെ കൂടി തന്നെ വേണമോ മനസ്സിലാക്കാൻ. നിതീഷ് കുമാർ ഇതുവരെയും മിണ്ടിയിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മറ്റെന്തെങ്കിലും മാറി മറിച്ചിലുകൾ ഉണ്ടാകും എന്ന് ഈ ഘട്ടത്തിൽ കരുതുന്നുണ്ടോ?
കണക്കിലെ കളി തന്നെയാണ് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ഒരു ദിവസം പിന്നിടുമ്പോൾ ഉള്ളത്. കാരണം ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് എൻ ഡി എ പറയുമ്പോഴും ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണുള്ളത്. ബാക്കിയുള്ളത് അവരുടെ ഘ- ഘടകകക്ഷികളുടെ സീറ്റുകളാണ്. ഏഹ് താരതമ്യേന ആ, ചെറിയ കക്ഷികളൊക്കെ തന്നെ ബി ജെ പിയുടെ കൂടെ നിൽക്കും ഏഹ് എന്ന് തന്നെയാണ് അവർ ഉം, പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് കക്ഷികൾ ജെ ഡി യുവിൻ്റെയും ടി ഡി പിയുടെയും കാര്യത്തിൽ ആണ് ഈ ഒരു അനിശ്ചിതത്വം പലപ്പോഴും പറയുന്നത്. പക്ഷേ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് ഇന്നത്തെ യോഗം കഴിയുമ്പോഴത്തേക്ക് തന്നെ എൻ ഡി എക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഈ യോഗം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമവായത്തിൽ തന്നെ എത്താനാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു ഏഹ്, രാവിലെ പത്ത് മണിക്ക് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അതിനുശേഷം ഈ ബി ജെ പി സഖ്യത്തിന് ജനങ്ങൾ നൽകിയ ഈ പിന്തുണയ്ക്ക് നന്ദി എന്നറിയിച്ചുകൊണ്ടാണ് ബി ജെ പി സഖ്യ, അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ജെ ജെ പി നഡ്ഡയ്ക്കുമൊക്കെ ഏഹ് നന്ദി അറിയിച്ചാണ് ഏഹ് ചന്ദ്രബാബു നായിഡുവിൻ്റെ പോസ്റ്റ്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡു ഇനിയൊരു മലക്കമറിച്ചിലേക്ക് പോകുമോ എന്ന് പറയാനാവില്ല. പക്ഷേ ആന്ധ്രാപ്രദേശിന് വേണ്ടി പ്രത്യേകം തന്നെ ഈ യോഗത്തിൽ കാര്യമായ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങുക എന്നതായിരിക്കും ഈ യോഗത്തിൽ നിർണായകമാവുക. ഇന്ത്യ സഖ്യ കക്ഷികളും ഇന്ന് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും രസ ജെ ഡി യു നേതാവായിട്ടുള്ള നിതീഷ് കുമാറും അതോടൊപ്പം Tejashwi Yadav, R J D നേതാവായിട്ടുള്ള തേജസ്വി യാദവും ഒരേ വിമാനത്തിലാണ് ഡൽഹിയിലേക്ക് വന്നത്. രണ്ടുപേരും രണ്ട് യോഗങ്ങളിൽ പങ്കെടുക്കാനാണ് ഇന്ന് എത്തിയത്. എൻ ഡി എ യോഗത്തിൽ പങ്കെടുക്കാൻ നിതീഷ് കുമാറും ഇന്ത്യ സഖ്യ യോഗത്തിൽ പങ്കെടുക്കാൻ തേജസ്വി യാദവും. അങ്ങനെ ഒരു ഈ പല തരത്തിൽ അരങ്ങേറുന്നു. പക്ഷേ ഈ നമ്പറിലേക്ക് എത്തിക്കാൻ എന്തായാലും ഇരുന്നൂറ്റി എഴുപത്തി ബി ജെ പിക്ക് സാധിക്കും എന്ന് തന്നെയാണ്, എൻ ഡി എ കക്ഷികളിലേക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും കരുതുന്നത്. മറ്റൊരു അത്ഭുതകരമായൊരു മാറ്റമൊന്നും നിലവിലെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാനാവില്ല. പക്ഷേ ഈ കക്ഷികളുടെ വിശ്വാസ്യത വളരെ പ്രധാനമാണ്. കാരണം ജെ ഡി യുവിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അഞ്ച് തവണ മുന്നണി മാറിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ഈ യോഗത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യത്തിന് ബി ജെ പി എത്രമാത്രം വഴങ്ങും എന്ന് കണ്ടറിയണം. അങ്ങനെ വഴങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം ഈ നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ എത്തിക്കുക എന്നത് വളരെ പ്രധാനവുമാണ്. ഒരു കെട്ടുറപ്പുള്ള സർക്കാർ തുടരുക എന്നത് നിർ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലേക്ക് അതിന് കൂടുതൽ ഉള്ള ചെറു കക്ഷികളെ കൂടി ചേർത്തുകൊണ്ട് ഒരു മുന്നൂറിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ട്. ചെറിയ കക്ഷികളെയൊക്കെ കൂടെ ചേർക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറുവശത്ത് ഇന്ത്യ സഖ്യം വളരെ ആത്മവിശ്വാസത്തിലാണ്. ഒരു സർക്കാർ രൂപീകരിക്കുക എന്നതിനപ്പുറം ബി ജെ പിയുടെ കരിനിയമങ്ങൾ പല തലത്തിൽ പാർലമെന്റിൽ പാസാക്കി എടുക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതിനെ തടയിടാൻ ഈ പുതിയ സാഹചര്യം വന്നിരിക്കുന്നു എന്നാണ് A I C C general secretary K C Venugopal അടക്കമുള്ള നേതാക്കൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. അതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ആത്മവിശ്വാസം. കാരണം ഒരു നാൽപ്പത്തിനാല് കോൺഗ്രസ് നൂറിൽ കടക്കുന്ന ഒരു സാഹചര്യം വന്നു. അവരുടെ മറ്റ് രണ്ട് റിസൾട്ട് കൂടി പരിഗണിക്കുമ്പോൾ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ റിസൾട്ടൊക്കെ പരിഗണിക്കുമ്പോൾ അവർ അതോടൊപ്പം ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല്, ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള ഇരുന്നൂറ്റി നാൽപ്പത് പരിഗണിക്കുമ്പോൾ കെട്ടുറപ്പുള്ള ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുന്നത് ഒരു നെക്ക് നെക്ക് ഫൈറ്റായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ ഇന്ത്യ സഖ്യ നേതാക്കൾ പ്രതികരിക്കുന്നത്. അതോടൊപ്പം ഇന്നത്തെ യോഗം ആറ് മണിക്കാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ യോഗം വിളിച്ചിരിക്കുന്നത്. സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യ യോഗത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും പ്രതിനിധികൾ, മമതാ ബാനർജിയുടെ പാർട്ടിയിൽ നിന്ന് അവരുടെ മരുമകനും ടി എം സി നേതാ നേതാവുമായിട്ടുള്ള അഭിഷേക് ബാനർജി, അങ്ങനെ തേജസ്വി യാദവ് ആർ ജെ ഡിയുടെ ഭാഗത്തു നിന്ന്, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ, കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം തന്നെ ഇന്ന് ആറു മണിക്കാണ് യോഗം ചേരുന്നത്. ആ യോഗത്തിൽ ഈ ഇത്തരത്തിൽ ഒരു സർക്കാർ രൂപീകരണത്തിലേക്ക് ഏത് സ്ട്രാറ്റജി ഇനി തീരുമാനിക്കണം എന്ന കാര്യങ്ങളൊക്കെ ആ യോഗത്തിലായിരിക്കും തീരുമാനമുണ്ടാകുക. എന്തായാലും അതിനു മുൻപ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ച് നടക്കുന്ന എൻ ഡി എ യോഗത്തിൽ തന്നെ അടുത്ത സർക്കാരിൻ്റെ കാര്യത്തിലേക്ക് എൻ ഡി എ ഒരു തീരുമാനമെടുക്കുന്നതും ഉണ്ടാകും. എന്തായാലും ഈ കക്ഷികളുടെ തീരുമാനം വളരെ പ്രധാനമാണ്. പക്ഷേ ടി ഡി പി ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും ഒക്കെ നന്ദി അറിയിച്ചുള്ള ഒരു പോസ്റ്റ് ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട് തന്നെ മറ്റൊരു മലക്കം മറിച്ചിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് കരുതാനാണ് ഈ സാഹചര്യത്തിൽ കഴിയുക. ലക്ഷ്മി.
രുചീഷ്, എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിതീഷും ചന്ദ്രബാബു നായിഡുവും അടക്കമുള്ളവരെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു സർക്കാർ, ഒരു കെട്ടുറപ്പുള്ള സർക്കാർ എന്ന് ഒരു പക്ഷേ കെട്ടുറപ്പുള്ള സർക്കാർ രൂപീകരിക്കുവാൻ കഴിയില്ല എന്നുള്ള കാര്യമാണിപ്പോൾ പങ്കുവച്ചത്. അതുപോലെ മറ്റുള്ളവർ പതിനേഴ്, മറ്റ് കക്ഷികളെ നോക്കുമ്പോൾ മറ്റുള്ളവർ ഈ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല്, മറ്റുള്ളവർ പതിനേഴ് ഉണ്ട്. ഇങ്ങനെ ചെറു പാർട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം വരുന്ന, അവർക്ക് കൂടുതൽ ഒരു വിലപേശൽ ശേഷി വരുന്ന കാലം എന്ന് വേണമോ മനസ്സിലാക്കാൻ നമുക്ക് ഈ മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ് വിധിയെ വിലയിരുത്തുമ്പോൾ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിനാലിൽ ആദ്യം എൻ ഡി എ സർക്കാർ വരുന്ന സമയത്ത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ സർക്കാർ രൂപീകരിക്കാമായിരുന്നു. പക്ഷേ B J P N D A കക്ഷി എന്ന നിലയിൽ മുന്നൂറിന് മുകളിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റിലേക്ക് വന്ന് ആ വലിയ ഒരു ഒരു കക്ഷിയായി തന്നെ എൻ ഡി എ സർക്കാർ തന്നെയാണ് രൂപീകരിച്ചത്. ബി ജെ പി ഒറ്റക്കായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുമ്പോൾ ബി ജെ പി സീറ്റ് നില, എൻ ഡി എയുടെ സീറ്റ് നില മുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് പോകുന്നത് കണ്ടു. അവിടെയാണ് ഏറ്റവും വലിയ തിരിച്ചടി. ഉത്തർപ്രദേശിലടക്കം ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ പങ്കുവച്ചത് ഉത്തർപ്രദേശിലടക്കം തിരിച്ചടി നേരിട്ടുകൊണ്ട്
കേവല ഭൂരിപക്ഷം രണ്ട് തവണ കിട്ടിയ സർക്കാർ ഈ തവണ നാനൂറിലേക്ക് കടക്കും എൻ ഡി എയുടെ സീറ്റ് നില എന്ന് അവകാശപ്പെട്ട സർക്കാർ അവർ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ബി ജെ പി ചുരുങ്ങിയതാണ് ഈ ഏറ്റവും വലിയ തിരിച്ചടിയായി ഈ ഘട്ടത്തിൽ ബി ജെ പിക്ക് ഉണ്ടായത്. പ്രധാനമായും ഉത്തർപ്രദേശിൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഉണ്ടായ ഒരു മുന്നേറ്റം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വാരാണസിയിൽ അഞ്ചു ലക്ഷത്തിലധികം വോട്ടിന് നരേന്ദ്രമോദി ജയിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ നരേന്ദ്രമോദിക്ക് ഒരു നിറങ്കട്ട ജയമാണ് അജിത് റായിൽ നിന്ന് അജിത് റായിക്കെതിരെ ഉണ്ടായത്. അങ്ങനെ പലതരത്തിലും സന്തോഷിക്കാനുള്ള വക N D A B J പിക്ക് കാര്യമായി ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് മുകളിലേക്ക് എൻ ഡി എക്ക് എത്താനായെങ്കിൽ കൂടി അവരുടെ വിജയത്തിന് അത്ര ഒരു ശോഭയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ രൂപീകരിക്കാൻ ചെറുകക്ഷികൾ ഉന്നയിക്കുന്ന പല വാദങ്ങളും അവർ
ചെറുകക്ഷികൾ ഉന്നയിക്കുന്ന പല വാദങ്ങളും അവർക്ക് അംഗീകരിക്കേണ്ടി വരും എന്നതാണ് ഈ ഒരു സർക്കാർ രൂപീകരണത്തിൽ നിർണായകമായ കാര്യം. കഴിഞ്ഞ കാരണം കഴിഞ്ഞ പല അവസരങ്ങളിലും ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വത്തിന് മറ്റ് കക്ഷികൾ വഴങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇവിടെ ഈ ചെറു കക്ഷികൾ പറയുന്ന പല കാര്യങ്ങളും അംഗീകരിച്ചു കൊടുക്കാൻ അവർക്ക് ഇത്ര മന്ത്രിസ്ഥാനം, ഇത്ര മറ്റ് പദവികൾ, അതോടൊപ്പം ആന്ധ്രാപ്രദേശിന് പുതിയ പ്രത്യേക പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ അതൊക്കെ അന്യ അംഗീകരിച്ചു കൊടുക്കാൻ ബി ജെ പി നിർബന്ധിതമാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. എന്തായാലും സർക്കാർ രൂപീകരണത്തിൽ നിന്ന് എൻ ഡി എ ഒരു പിന്നോട്ട് പോക്കുന്നില്ല. കാരണം അവർ ശക്തമായി തന്നെ എൻ ഡി എയുടെ ഭാഗമായി ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള സാഹചര്യം തന്നെയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആത്മവിശ്വാസത്തിലുള്ളത് എന്തായാലും ഇന്ത്യ കക്ഷികളാണ്. അവർ ഒരു നല്ല പ്രതിപക്ഷമായി മാറാൻ സാധിക്കും എന്നതാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ പറയുന്നത്. ലക്ഷ്മി.
ശക്തമായ ഒരു പ്രതിപക്ഷമായി തുടരാനാണ് തീരുമാനം എന്നുള്ള നിലയിലേക്കാണ് ഇന്ത്യ സഖ്യത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. ഏതായാലും നിർണായകമായ തീരുമാനങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാം. എൻ ഡി എയുടെയും ഇന്ത്യ മുന്നണിയുടെയും നിർണായകമായ യോഗങ്ങൾ ഇന്ന് നടക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രുജീഷ് വി രവീന്ദ്രൻ ഡൽഹിയിൽ നിന്ന്.